ശശി തരൂരിന് മുന്നറിയിപ്പ് നൽകി കോൺഗ്രസ് നേതൃത്വം. പാർട്ടി ലൈൻ പാലിക്കണമെന്ന് നിർദ്ദേശം. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന അവസ്ഥയിലാണ് ശശി തരൂരിന്റെ കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വം. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കേരളത്തിൽ ഇടതുപക്ഷത്തിനും കേന്ദ്രത്തിൽ ബി ജെ പിക്കും അനുകൂലമായ പരസ്യ നിലപാട് സ്വീകരിക്കുന്ന തരൂരിനെ കോൺഗ്രസ് ആയിട്ടാണ് സഹിക്കുന്നത്. സഹിക്കാതെ പറ്റില്ലല്ലോ. നന്നായി ഒന്ന് മൂക്കുവീർപ്പിച്ചാൽ തരൂർ ചാടുമെന്ന് കോൺഗ്രസിനും അറിയാം. എങ്ങാനും മറുകണ്ഠം ചാടിയാൽ പോയില്ലേ തിരുവനന്തപുരം. പിന്നെ തലകുത്തി നിന്നാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലോക്സഭാ സീറ്റ് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് കോൺഗ്രസിന് അത്ര ആത്മവിശ്വാസം പോരാ. എന്നിട്ടും പാർട്ടി ലൈൻ പാലിക്കണമെന്ന് തരൂരിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. അത്ര വലിയ പ്രഹരമാണ് തരൂരിന്റെ കഴിഞ്ഞ പ്രസ്താവന കോൺഗ്രസിന് നൽകിയത്. ഇന്ത്യ പാക് സംഘർഷത്തിൽ വെടിനിർത്തൽ ധാരണയിൽ തരൂർ നടത്തിയ പ്രതികരണം കോൺഗ്രസ് പാർട്ടി നിലപാടിന് വ്യത്യസ്തമായിരുന്നു. ഇത്തരത്തിൽ അഭിപ്രായ പ്രകടനം നടത്തിയ ശശി തരൂർ എം പിക്കെതിരെ കോൺഗ്രസ് യോഗത്തിൽ കടുത്ത വിമർശനമുയർന്നു. ഇതോടെയാണ് പാർട്ടി ലൈൻ പാലിക്കണമെന്ന് ശശി തരൂരിന് നേതൃത്വം മുന്നറിയിപ്പ് നൽകിയത്. ഇന്ത്യ പാക് സംഘർഷത്തിൽ പ്രവർത്തക സമിതി വ്യക്തമാക്കിയിട്ടുള്ള പാർട്ടി നിലപാടാണ് തരൂർ പറയേണ്ടതെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു. പാർട്ടി നിലപാട് ശശി തരൂർ പൊതുസമൂഹത്തോട് വിശദീകരിക്കാൻ തയ്യാറാകണമെന്നും യോഗത്തിൽ നിർദ്ദേശമുയർന്നു. യോഗത്തിന് ശേഷമുള്ള വാർത്താ സമ്മേളനത്തിൽ തരൂർ പറയുന്നത് പാർട്ടി നിലപാടല്ലെന്ന് പറഞ്ഞുകൊണ്ട് ജയറാം രമേശ് തരൂരിനെ തള്ളിപ്പറയുകയും ചെയ്തു. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ യുദ്ധസമയത്ത് അമേരിക്കയ്ക്ക് കീഴടങ്ങാത്തത് ഉയർത്തി കോൺഗ്രസ് കേന്ദ്ര സർക്കാരിനെതിരെ പ്രചാരണമുയർത്തിയപ്പോൾ അതിനെ പരസ്യമായി തള്ളിക്കൊണ്ട് തരൂർ രംഗത്തെത്തിയിരുന്നു. ഇതിനെതിരെയാണിപ്പോൾ നേതൃത്വം തരൂരിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ത്യ പാക് സംഘർഷത്തിൽ കോൺഗ്രസിനെ നിരന്തരം വെട്ടിലാക്കിയാണ് ശശി തരൂർ രംഗത്തെത്തിയത്. മൂന്നാം കക്ഷിയുടെ ഇടപെടൽ കൊണ്ടല്ല, പാകിസ്ഥാൻ കാലുപിടിച്ചതുകൊണ്ടാണ് വെടിനിർത്തലിന് ധാരണയായതെന്ന മോദിയുടെ വാദത്തെ തരൂർ പിന്തുണച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ദിരാഗാന്ധിയുടെ യുദ്ധവിജയത്തോട് ഓപ്പറേഷൻ സിന്ദൂറിനെ താരതമ്യപ്പെടുത്തിയുള്ള കോൺഗ്രസിന്റെ അവകാശവാദങ്ങളും തരൂർ തള്ളിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സാഹചര്യമല്ല ഇപ്പോഴെന്നും പാകിസ്ഥാന്റെ ആയുധശേഖരം, സാങ്കേതികവിദ്യ, നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനുള്ള ശേഷി ഇതെല്ലാം മാറിക്കഴിഞ്ഞെന്നുമായിരുന്നു തരൂരിന്റെ പരസ്യ പ്രസ്താവന. വെടിനിർത്തലിൽ ട്രംപിന്റെ അവകാശവാദങ്ങൾ ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാരിനെ വീണ്ടും വരിഞ്ഞുമുറുക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നതിനിടെയാണ് ട്രംപ് വെറുതെ ക്രെഡിറ്റ് എടുക്കുകയാണെന്ന് തരൂർ പറഞ്ഞു വെച്ചത്. ഇന്ത്യ ഒരിക്കലും ഒരു വിദേശ രാജ്യത്തിന്റെ മധ്യസ്ഥത ആവശ്യപ്പെടുന്നില്ലെന്നും ആരെങ്കിലും ക്രെഡിറ്റ് ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണെന്നുമാണ് തരൂർ പ്രതികരിച്ചത്. ഇത് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. തരൂരിന്റെ ഈ നിലപാടിനെതിരെ യോഗത്തിൽ നേതാക്കൾ കടുത്ത അതൃപ്തി ഉയർത്തിയെന്നാണ് വിവരം.